എന്റെ ദൗത്യമാണ് നിങ്ങളുടെ സംസ്കാരം എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത്. അതാണ് ഞാൻ ചെയ്യുന്നത്. അവന്റെ വാക്ക് കേട്ടോ, അവന്റെ വീറും വാശി.
ഇവൾ കുറച്ച് സലഫി മദ്രസയിൽ പഠിച്ചു, ഖുർആൻ അങ്ങനെ കലക്കി കുടിച്ചിട്ടുണ്ട്. അപ്പൊ തെറ്റായിട്ട് വാക്കുകൾ പറയുന്നുണ്ട്. ഖുർആന്റെ ആയത്ത് മുഴുവൻ നുണയാ പറയുന്നത്. മൻ ഖതല നഫ്സൻ ബി ഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ്. ഞാൻ കേട്ടതാണ് അവിടെ മൻ ഖതല നഫ്സ് എന്ന് പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് ജാമിദ എന്ന സ്ത്രീക്ക് ഒരു മറുപടിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ കാരണമെന്ന് ചോദിച്ചാൽ, ഈ സ്ത്രീ എന്നെ തെമ്മാടി ഉസ്താദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. തെമ്മാടി ഉസ്താദ് എന്ന് പറയണമെങ്കിൽ ഞാൻ എന്തെങ്കിലും അവളോട് മോശമായിട്ട് സംസാരിക്കണം, അതല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും തെമ്മാടിത്തരം അവളോട് ചെയ്തിരിക്കണം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളത് അവൾ അറിയണം. ഞാൻ അവൾ അവൾ എന്ന് പറഞ്ഞു എന്നതാണ് ഈ പറയുന്ന സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്ത തെമ്മാടിത്തരം. അതോടൊപ്പം തന്നെ ആ സ്ത്രീ ചെയ്യുന്ന ഏറ്റവും മോശമായ വൃത്തികേടുകൾക്ക്, അഥവാ പ്രവാചകനെ തെറി വിളിക്കുന്ന, വിശുദ്ധ ഖുർആനെ തെറി വിളിക്കുന്ന ആ നീച സ്ത്രീക്കെതിരെ ശക്തിമത്തായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് ഞാൻ എന്നും എൻ്റെ ആത്മാവ് എൻ്റെ ശരീരത്തിൽ നിന്ന് പോകുവോളം ഞാൻ ആ നരാധമയ, അത് എൻ്റെ ഒരു ജിഹാദായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ഒരാളുടെയും മാന്യതയോ ഒരാളുടെയും ഒരിക്കലും അവരുടെ റെസ്പെക്റ്റ് ചെയ്യാതെയോ ഞാൻ ഒരിക്കലും സംസാരിക്കുകയില്ല. പിന്നെ അവൾ എന്ന് പറയാനുള്ള അർഹത രണ്ടു രീതിയിൽ എനിക്കുണ്ട്. ഒന്ന്, ഞാൻ അവളേക്കാൾ പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു സഹോദരി, ഇളയ സഹോദരി, അല്ലെങ്കിൽ എൻ്റെ ഒരു മകൾ എന്ന പോലെ എനിക്ക് അവൾ എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ തെമ്മാടിത്തരമാണോ ആ പറയുന്നത്? ആണോ? ഒരിക്കലുമല്ല. എന്നിട്ട് എന്തിനാണ് പിന്നെ അവൾ തെമ്മാടി ഉസ്താദ് തെമ്മാടി ഉസ്താദ് എന്ന് എന്നെ അവൾ വിശേഷിപ്പിക്കുകയും മാത്രമല്ല അവൾ പറഞ്ഞത് മുഴുവനും നുണ പറയുകയും ബബ്ബബ്ബ അടിക്കുകയുമാണ് ആഗോളം ചെയ്യുന്നത്. ഞാൻ വെച്ച വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ആ വീഡിയോയിൽ ഒന്നിനും ഞാൻ പറഞ്ഞതിന് അടിസ്ഥാനപരമായിട്ട് അവളൊരു ഉത്തരവും പറഞ്ഞില്ല. മറിച്ച്
ഇയാള് പറയുന്ന വചനം ഇതാണ്, മിൻ അജിലി ദാലിക. ഈ വചനം നമുക്കുള്ളതല്ല. മിൻ അജിലി ദാലിക, അക്കാരണത്താൽ കത്തബ്നാ, നാം നിയമമാക്കി, അലാ ബനി ഇസ്രായീല. ഇത് ബനു ഇസ്രായേല്യർക്കുള്ള നിയമമാണ്, ഇത് നമുക്കുള്ള നിയമമല്ല. മൻ ഖത്തല നഫ്സൻ ബിഗൈരി നഫ്സിൻ എന്നുള്ളത് വിശ്വാസികൾക്കുള്ളതല്ല, ലോകമാസകലമുള്ള വിശ്വാസികൾ.
മൻ ഖതല നഫ്സിൻ ബി ഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് എന്ന പരിശുദ്ധ ഖുർആന്റെ മായിദയിലെ ആ ആയത്തിനെ വളച്ചൊടിച്ചുകൊണ്ട് അവൾ മൻ ഖതല മുസ്ലിം എന്നാക്കുകയാണ് ചെയ്തത്. മൻ ഖതല നഫ്സിം എന്ന് ഞാൻ ആവർത്തിച്ചു പറഞ്ഞു. മാത്രമല്ല എൻ്റെ വാദത്തിന് എന്താ പറയുക, ബലമേറുന്ന രീതിയിൽ അതിനുള്ള കാണികൾ തന്നെ പറയുന്നുണ്ട് അവളോട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല,
എന്നൊക്കെയാണോടാ നിന്റെ തന്തയും തള്ളയൊക്കെ നിന്നെ പഠിപ്പിച്ചിരിക്കുന്നത്? സ്ത്രീയെ നിന്റെ മതം ഒരു പക്ഷേ പേറിയന്ത്രമായി കാണാൻ പറഞ്ഞിരിക്കും. ഞാൻ നിനക്ക് സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ അവള് ഇവള് എന്നൊക്കെ നീ എന്നെ എങ്ങനെ പറയൂടാ? എങ്ങനെ പറയൂടാ? ഇതാണോടാ നിന്നെ 5 നേരം ഉച്ചയും കുത്തി മറിയുന്നിടത്ത് പഠിപ്പിച്ചു തരുന്ന സംസ്കാരം? ഇതാണോടാ നീ പഠിച്ചു വെച്ചിരിക്കുന്നത്? ഇതുകൊണ്ടാടാ നിന്റെയൊക്കെ മതത്തെ പറയുന്നത്. നിന്റെ മത
പിന്നീട് അവൾ വളച്ചൊടിച്ച് മറ്റ് മായിദയിലെ മറ്റൊരു ആയത്തെടുത്ത് ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞ ആയത്തുമായി ബന്ധമില്ലാത്ത മങ്കത്തല മൂമിനൻ മുത്തഹമ്മിദൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരായത്തെടുത്ത് ഈ നരാധമയായ സ്ത്രീ പരിശുദ്ധ ഖുർആനെ ഇത്രയേറെ അവഹേളിച്ചു പറഞ്ഞപ്പോൾ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ഞാനൊരു ഉസ്താദായതുകൊണ്ടല്ല, മറിച്ച് ആ പ്രവാചകത്തെറിയും ആ ഖുർആനെത്തെറിയും അടിസ്ഥാനമില്ലാതെ പച്ച നുണ മാത്രം പറഞ്ഞ് ആ പ്രവാചകനെ തെറി പറയുന്നത് കൊണ്ട് ഞങ്ങളുടെ ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ കണ്ണിലുണ്ണിയായ ആ പ്രവാചകനെ ഇല്ലാത്ത പച്ചക്കള്ളം പറഞ്ഞ് നരാധമയായ ഈ സ്ത്രീ കേവലം യൂട്യൂബിൻ്റെ റീച്ചിന് വേണ്ടി അല്ലെങ്കിൽ സംഘികളുടെ എന്താ പറയുക കയ്യടിക്ക് വേണ്ടി ഈ നരാധമയായ സ്ത്രീ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിന് അവൾ വേറെ പണി നോക്കട്ടെ. ഒരു വിശ്വാസ സമൂഹത്തെ 100-200 കോടിയോളം വരുന്ന മുസ്ലിം സമൂഹം പ്രത്യക്ഷത്തിൽ ചങ്കായി അവരുടെ ഹൃദയത്തിൻ്റെ ഭാഗമായി കണ്ണിൻ്റെ കൃഷ്ണമണിയായി കൊണ്ടു നടക്കുന്ന പ്രവാചകനെ എത്ര കാലം തെറി കേട്ടുകൊണ്ടിരിക്കാൻ കഴിയും?
ആക്ച്വലി ഖുർആൻ വചനമുള്ളത് മയ്യഖ്തുലു മുഅ്മിനൻ എന്നാണ്. മറ്റത് കൊന്നു, ഇത് കൊന്നാൽ, ഇത് മാത്രമേ വ്യത്യാസമുള്ളൂ. ഓക്കെ, ഇനി ഈ വചനം ഖുർആനിൽ ഉണ്ടോ ഇല്ലേ എന്നല്ലേ? 5 നേരം ഉച്ചയും കുത്തി മറിയുന്നവൻ ഏത് രൂപത്തിലാണ് പബ്ലിക്കിനെ നുണ പറഞ്ഞു പറ്റിക്കുന്നത് എന്നറിയണം. ഇവനെ മറുപടി അർഹിക്കുന്നില്ല. അവന്റെ ബാക്കി ഭാഗം കൂടി കേട്ടാലാണ് നിങ്ങൾക്കിത് മനസ്സിലാകുക. പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ഒരു വചനം ഖുർആനിൽ ഉണ്ടോ ഇല്ലേ എന്ന് പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പിന്നെ ഞാൻ
നമ്മുടെ ഒരു ഉമ്മയെ, പ്രിയപ്പെട്ട നമ്മുടെ ഒരു ഉപ്പയെ അല്ലേ, ഒരു അന്യ അയൽവാസി അല്ലെങ്കിൽ ഒരുത്തൻ വന്ന് എല്ലാ ദിവസവും വളരെ മോശമായ രീതിയിൽ തെറി പറഞ്ഞുകൊണ്ടിരുന്നാൽ അതും ഒരു കാരണവുമില്ലാതെ ഏതൊരു മകനാണത് സഹിക്കാൻ കഴിയുക? ഇവിടുത്തെ ക്ഷമയുടെ നെല്ലിപ്പലകയോളം താന്നു നിൽക്കുന്ന ആളുകളായതുകൊണ്ടാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ ഈ പറയുന്ന നരാധമയായ സ്ത്രീക്ക് അവൾ പറയുന്ന വാക്കിനനുസരിച്ച് മറുപടി കൊടുക്കാത്തത്. അല്ലെങ്കിൽ അവൾ ഒരൊറ്റ ദിവസമേ ഇത് പറയുള്ളൂ. പിന്നെ നിയമം കയ്യിലെടുക്കുക എന്നത് ഒരിക്കലും ഒരു വ്യക്തിക്ക് ചേർന്നതല്ലാത്തത് കൊണ്ടും അതുകൊണ്ട് തന്നെ നിയമം അതിൻ്റേതായ രീതിയിൽ ചിട്ടാ നടപടികൾ എടുക്കേണ്ട നിയമങ്ങൾ അഥവാ മതവിദ്വേഷം പ്രചരിപ്പിച്ചു എന്ന നിലക്ക് ഒട്ടനേകം വകുപ്പുകൾ ചുമത്തി ഇവളെ കാരാഗ്രഹത്തിൽ അടക്കാനുള്ള നിയമം വരെ ഉണ്ടായിരിക്കെ കൈമലർത്തുന്ന പോലീസും ഭരണകൂടവുമാണ്. അതോടൊപ്പം തന്നെ നിസ്സാര കുറ്റത്തിന് ഒരു ഹെൽമറ്റ് ഇല്ലാത്ത കുറ്റത്തിന്, അല്ലെങ്കിൽ ബാക്കിലിരിക്കുന്ന ഒരാൾക്ക് ഹെൽമറ്റ് ഇല്ലാത്ത കുറ്റത്തിന്, അതോടൊപ്പം തന്നെ എന്താ പറയുക, ചെറിയ ഒരു പെറ്റി കേസ് കൊടുത്താൽ, ഇപ്പം നമുക്കൊക്കെ അറിയാം, ഹസൻ കരുനാഗപ്പള്ളി സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ദിയാ കിരൺ എന്ന് പറയുന്ന ആ കിരൺ ദിയയെ ചാടിച്ചുകൊണ്ട് വിവാഹം ചെയ്തതിൽ സ്വാഭാവികമായിട്ടും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഈ പറയുന്ന ഹസൻ കരുനാഗപ്പള്ളി ചെയ്തിരുന്നു. അത് ആ കിരണിൻ്റെ പരാതിയെ തുടർന്ന് ഇപ്പോൾ ഹസൻ കരുനാഗപ്പള്ളിക്ക് വലിയ കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ ഭരണകൂടം നോക്കൂ, ഒരു നീതിപൂർവമുള്ള ഒരു പോലീസ് സംവിധാനം, ഒരു ഭരണകൂട വ്യവസ്ഥ, ഒരു ഉദ്യോഗസ്ഥ സമീപനം, ഇതൊന്നും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നില്ല. ഇനിയിപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ്റെ ശ്രദ്ധയിലേക്കാണ് ആളുകൾ വരുന്നത്. ഇവിടെ തിരിച്ചറിയാനുള്ള കഴിവ് ഈ മനുഷ്യർക്ക് വേണ്ടേ? കാരണം അവിടെ ലീഗാണെന്നും കോൺഗ്രസ് ആണെന്നും ഞാൻ പറയുന്നത് ഈ ആയിരത്തി നോക്കൂ, ഈ എന്താ പറയുക, രാവ് കണ്ണിന് ഉറക്കമുണർന്നത് മുതൽ ഈ നരാധമയായ സ്ത്രീ ഏകദേശം ഒരു 24 മണിക്കൂറിൽ 30ഓളം വീഡിയോയാണ് ചെയ്യുന്നത്. ഈ ഒരു വിശ്വാസ സമൂഹത്തെ പ്രകോപിപ്പിക്കുമാറ് ഏതെങ്കിലും ഒന്ന് റീച്ച് കിട്ടട്ടെ എന്നാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അവൾക്കൊരു റീച്ചുമില്ല, ഒരു കെ പോലും തികയുന്നില്ല. പക്ഷേ അവൾ ഇത് തന്നെ ഈ പറയുന്ന ഈ വൃത്തികേടുകൾ സംഘികളുടെ കയ്യടിക്ക് വേണ്ടി അഥവാ തനിക്ക് വയറ് നിറക്കാൻ വേണ്ടി ഈ പറയുന്ന പ്രവാചകത്തരെ നിർത്താത്തിടത്തോളം കാലം തീർച്ചയായിട്ടും ഈ നരാധമയായ സ്ത്രീക്ക് തത്തുല്യ മറുപടിയിൽ മുസ്ലിം സമുദായം കൊടുക്കേണ്ടതാണ്. അത് കൊടുത്തില്ലെങ്കിൽ വ്യക്തി എന്ന നിലക്ക് ഞാൻ ഈ പറയുന്ന വിമർശനങ്ങൾ ഈ നരാധമക്കെതിരെ ബേസിക്കായിട്ട് അവൾ പറയുന്നത് പോലെ സംസ്കാരശൂന്യമായ രീതിയിൽ ഒരിക്കലും പ്രതികരിക്കുകയില്ല. മറിച്ച് അടിസ്ഥാന സത്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിതിൽ തെളിവുകൾ വെച്ചിട്ടുണ്ട്, അവൾ പറയുന്ന വാക്കുകൾ വെച്ചിട്ടുണ്ട്, പരിശുദ്ധ ഖുർആൻ്റെ ആയത്തിൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്, ആ അധ്യായത്തിൻ്റെ പേര് വെച്ചിട്ടുണ്ട്, നമ്പർ വെച്ചിട്ടുണ്ട്. അവൾ ആശയപരമായിട്ട് അവൾ സമ്മതിക്കട്ടെ. അതല്ലാതെ വെറും തെറി പറഞ്ഞ് വെറുമില്ലാത്ത ഏതെങ്കിലും കാണിച്ച് ഈ മുസ്ലിം സമൂഹത്തെ കുറ്റപ്പെടുത്തി സംഘികളുടെ എത്ര കാലമാണ് ഇവൾക്കിതിന് കഴിയുക? അതാണ് ഞാൻ നോക്കേണ്ടത്. ഇവൾ വയറ് നിറക്കാൻ വേണ്ടി ഈ പറയുന്ന അമേദ്യം വായിലിട്ട് തിരിച്ച് മനുഷ്യൻ വിസർജിക്കുന്ന അമേദ്യം വായിലിട്ട് തിന്നുന്നത് ഇതിനേക്കാൾ എത്രയോ മെച്ചമാണ് ഈ നരാധമക്ക്. എന്നിട്ടാണ് ഇടക്കാലത്ത് കുട്ടിയെ സഹായിക്കാൻ നോക്കൂ, കുട്ടിയെ സഹായിക്കാൻ നിങ്ങൾ പൈസ തരൂ, പൈസ തരൂ, എന്താ എത്ര പൈസ കിട്ടിയാലും പോരാ പോരാ എന്നൊരവസ്ഥയിലാണ് ഈ നരാധമയായ സ്ത്രീ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയോട് പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.